Hello guys, welcome to my new video. ഇപ്രാവശ്യം വെറൈറ്റിയാണ്, വേറൊന്നുമല്ല, ഓണമാണ്. ഓണപ്പരിപാടി ഇടയ്ക്കുള്ള നമ്മുടെ വീഡിയോ ആണ് ഇപ്രാവശ്യത്തെ video. So welcome to Ajin's TraVlogs. പക്ഷേ നമ്മുടെ ഒരു മലയാളികളുടെ സ്വന്തം ഓണം സെലിബ്രേഷന്റെ വീഡിയോ ആണ് ഇപ്രാവശ്യത്തെ നമ്മുടെ പരിപാടി. അപ്പം ദേ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഫുൾ ഗ്യാങ് ഉണ്ട്. വേണോ? എല്ലാവരും ഉണ്ട്. Hello, hi Riya.
Hello.
Hello hello
Hello. Hi. Hi.
guys, എന്താ ഈ പരിപാടീസൊക്കെ?
Hi guys.
മുളകിന് എരിവുണ്ടോ നോക്കട്ടെ.
ഞങ്ങള് ഇവിടെ എന്താണ് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും അവരവരുടെ ഭക്ഷണം, ഞങ്ങളൊരു പോട്ട്ലക്ക് എന്നുള്ള രീതിയിലാണ് പരിപാടി ചെയ്തത്. അപ്പൊ എല്ലാവരും ഓരോരോ ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്ത്
ക്യാബേജ് തോരൻ, സാമ്പാറ്. അയ്യോ അയ്യോ, അതിന് തല താഴെ വേണം, താഴെ വേണം. സാമ്പാറ്, ചോറ്, ഇതെന്താണ്? കൂട്ടുകറി. ഇതും കൂട്ടുകറിയാണോ? കൂട്ടുകറി. ഇത് പരിപ്പ്, മോര് കറി, പച്ചടി, അതും സാമ്പാറ്. ഇതൊക്കെ എന്താ? ഓ, ഇത് സേമിയ പായസം.
ഇത് രസം,
ചോറ്,
ചോറുണ്ട്, ചോറുണ്ട്, പഴമുണ്ട്, അവിയല്, ഇതെന്താണ്? കാളൻ, കാളൻ. ഓ നൈസ്, കാളൻ.
അവിയല്,
ഓ ഇത് മറ്റേ മധുരപ്പച്ചടി. ഓക്കെ,
അച്ചാറ്.
പിന്നെ ഞാനുണ്ട് പറ.
നീയാണ് മാത്തനുണ്ട്, മാത്തൻ, താമൻ.
പിന്നെ ഞാൻ എന്റെ ഫാൻസിനോടൊക്കെ പറയട്ടോ. ഞാൻ
എല്ലാം ഓക്കെയാണോ?
എല്ലാം ശരിയാണ്. ഇനി നമ്മൾ കഴിച്ചാൽ മാത്രം മതി.
കഴിച്ചാൽ മാത്രം മതി. എല്ലാം ഓക്കെയാണല്ലോ. നമുക്കിനി എല്ലാവരുടെയും ഓണത്തിനെ പറ്റിയുള്ള അഭിപ്രായം ചോദിക്കാം. ഓക്കെ, ഫസ്റ്റ് ഞങ്ങളുടെ എങ്ങും കാണാൻ പറ്റാത്ത അഭിനയ പറയും, എന്താണ് ഓണത്തിനെ പറ്റി?
Happy Onam.
Happy Onam.
Happy Onam.
എന്താണ് ഓണത്തിനെ പറ്റിയുള്ള അഭിപ്രായം?
Onam sadya, good food, good mood, jolly.
സദ്യയാണ് നിനക്ക്. Good food. Okay, Ibu.
Oh my god, you look nice Ibu.
Already Jitta, എന്താണ് ഓണം പരിപാടി?
സുഖം. എല്ലാം സദ്യ, മെയിനായിട്ട് സദ്യ.
സദ്യയാണ്. ഓണത്തിനെ പറ്റി എന്താണ് ആദ്യം ഓർക്കുന്നത്?
സദ്യയിലാണ് അതന്നെ മെയിൻ.
സദ്യയാണോ? നിനക്ക് എന്താ ഓർമ്മ വരണേ?
പാട്ട്.
ഹാപ്പി ഓണം. ആ നൈസ് നൈസ്. നിനക്ക് ഓണത്തിനെ പറ്റി ഓർക്കുമ്പോ എന്താണ് ആദ്യം ഓർമ്മ വരണേ?
എനിക്ക് ഓണത്തിനെ പറ്റി ഓർക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് സദ്യ.
സദ്യയാണ്.
സദ്യ മാത്രം.
സദ്യ മാത്രം. നിനക്ക് കഴിപ്പ് മാത്രം ഓർമ്മയുള്ളൂ അല്ലേ?
സദ്യ മാത്രം. Onam holidays.
Holidays. Oh man, നീയാണ് വെറൈറ്റി. പൊളിച്ച്, അത് പൊളിച്ച്, അത് പൊളിച്ച്. നിനക്കെന്താണ് ഓർമ്മ വരണേ ഓണത്തിനെ പറ്റി ആലോചിക്കുമ്പോ ഏറ്റവും ആദ്യം?
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, അത്രേ അറിയുള്ളൂ.
ഊഞ്ഞാലിട്ടല്ലോ. Okay, Maveli.
Maveli.
Okay, nice.
Sadya.
അത് കഴിപ്പിനെ പറ്റി മാത്രം ഓർമ്മയുള്ളല്ലോ.
എനിക്കറിയില്ല.
ആര്യ ചേച്ചിക്ക് എന്താണ് ഓണത്തിനെ പറ്റി ആലോചിക്കുമ്പോ ഏറ്റവും
ഡ്രസ്
Yeah, dress up.
ഡ്രസ്സോ?
Dress up.
Dress up. Oh, dress up, sari. ആ,
സത്യം. പിന്നെ
പൂക്കളം.
ഇത് ശരിയില്ല, ഇത് നീ പറയാൻ പാടില്ല.
ദീപുവിനോട് ചോദിക്കും.
നിനക്കെന്താ ഓർമ്മ പറഞ്ഞേ?
എനിക്ക് വടംവലി.
വടംവലി. വെറൈറ്റി.
പറ്റില്ലല്ലോ.
ആ പറഞ്ഞോ.
ഓണപ്പൂക്കളം, സദ്യ,
ആ, വേറൊന്നും.
സെറ്റ് സാരി.
സെറ്റ് സാരി. ആ, ഇനി എന്താ ഓർമ്മ പറഞ്ഞേ?
പായസം, സദ്യ, ഓണത്തല്ല്.
ഓണത്തല്ല്. ആ, അത് തരാട്ടാ.
അതെ.
നിനക്കെന്താണ് ഓണത്തിനെ പറ്റി ആലോചിക്കുമ്പോ ഏറ്റവും ആദ്യം ഓർമ്മ പറഞ്ഞ എന്താ?
മാവേലി. അതല്ലേ?
മാവേലി. അടിപൊളി. അപ്പം ഏറ്റവും വെറൈറ്റി ആൻസർ പറഞ്ഞത് നമ്മുടെ ചേട്ടനാണ്.
ആര്?
ഓണ വെക്കേഷൻ, വെക്കേഷൻ അത് പൊളിച്ചിട്ടാ, അത് അടിപൊളിയായിരുന്നു.
കണ്ടാ, ഇന്റലക്ച്വൽ ആവണം നമ്മൾ.
ആ ആ, ഇത് ഓക്ലൻഡിൽ വന്നേക്കാ ഇന്റലക്ച്വൽ ആവാൻ വേണ്ടി അല്ലേ?
അതെ അതെ അതെ, ബിഫോർ വിക്ടറി.
അപ്പൊ ഇവിടെ വീട്ടിലെല്ലാരും ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഓണം പരിപാടി സെറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മൾ തറയില് ഓണസദ്യ വിളമ്പും. മറ്റേ നെയ്ത്തനാണെങ്കിൽ എവിടുന്നോ പായൊക്കെ കൊണ്ടുവന്നുണ്ട്.
പായ അല്ലേ വില പറഞ്ഞു കൊടുക്ക. ഒരു ഇലക്ക് $2.50 മേടിച്ചെന്റെ പച്ച ഓസ്ട്രേലിയന്ന് കൊണ്ടുവന്നേന്ന്.
എന്റെ പോ എന്നെ.
എന്താ എന്റെ മോൻ കാണിക്കാൻ? ഞാൻ എന്താ കള്ളം പറയണോ?
ഇലയെ തന്നെ അഴിമതിയായി.
അപ്പൊ അങ്ങനെ നമ്മള് ഓണത്തിന്റെ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. അടിപൊളിക്കല്ലേ? പൊടിച്ചു അടിച്ചു പൊളിക്കുമല്ലേ? ഹാരിക്ക് നൈസായിട്ട് ഫുഡ് കട്ട് തിന്നാൻ പോണ.
ഏ, അജിൻ പറഞ്ഞിട്ടാ.
ഞാൻ പറഞ്ഞിട്ടോ.
ആയ്, നല്ല റോസ് കളർ അല്ലേ?
ആ.
ആ എടേ കാണിച്ച സാധനം കാണിച്ച സാധനം കാണിച്ചോ ഇവിടെ.
ആർക്കങ്ങനെ കട്ട് തോന്നുന്നു. ആ, രക്ഷപ്പെട്ട് പായസമുണ്ട്.
ഏ, നിന്നോട് ഈ കളറിലെ സാധനമാണ് വേണമെന്ന് പറഞ്ഞത്, പിങ്ക്.
എന്നോ കടിക്കുന്നു. ലിപ്സ്റ്റിക് എടുക്കണേ, കലക്കട്ടെ ഞാൻ. ബ്ലഷ്. ബ്ലഷ് കലക്ക.
അതിന് നമ്മുടെ സദ്യക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങി ഇവിടെ. ഞാനുൾപ്പെടെ ഇടയ്ക്കിടയ്ക്ക് പോയി ഫുഡൊക്കെ എടുത്ത് കഴിച്ച് കഴിച്ച് സാധനം തീരുമെന്ന് എനിക്കറിയില്ല, നോക്കാം. എല്ലാവരും ഭയങ്കര ഫോട്ടോ എടുപ്പും പരിപാടികളൊക്കെയാണ്. കണ്ടോ, ഫുൾ ഫോട്ടോ എടുക്കലാണ്. ഗേൾസ് സെറ്റ്, ബോയ്സ് സെറ്റിൽ രണ്ടുപേര് ഇതെടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. I mean കുറച്ച് കപ്പും സാധനങ്ങളൊക്കെ ആയിട്ട് മേടിക്കാൻ വേണ്ടി പോയേക്കുവാ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഓണം. ഇതാണ് നമ്മുടെ ഇല. നീതാ $2.50 ഇല.
ഇത് മൊത്തത്തിന് $2.50.
എന്നാ അത് വിളമ്പിക്കോ, ഇല വെച്ചോ, ഇല വെച്ചോ, ഇല വെച്ചോ. അപ്പൊ നമ്മള് ഫുഡ് വിളമ്പാൻ പോവാണ്.
ഫുഡൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. താരിഖാണ് മെയിൻ വിളമ്പുകാരൻ അല്ലേ താരിഖേ? നീ ആളെവിടെ എല്ലായിടത്തും? നിന്നെ ഒരു രക്ഷയില്ലല്ലോ നിന്നെ കൊണ്ട്. അപ്പൊ നമ്മള് ഇത്രയും സാധനങ്ങൾ ഓൾറെഡി വിളമ്പി. ഇവ how is it? Did you like it?
Yeah.
കൊള്ളാവോ ഓണം സെലിബ്രേഷൻ?
ആ, ഇല്ല.
ഓണം ഇഷ്ടപ്പെട്ടില്ലേ കുഞ്ഞിന്?
ഇല്ല, എന്നെ കൂടെ വാ.
എന്റെ കൂടെ വരണോ? എന്തിനാ വരണ്ടത്?
എനിക്ക് എന്റെ കളറും ആലുവ ഇഷ്ടം, ദുബായും.
എന്താ
കളറും ആലുവ ദുബായും.
ആണ് ഇവന് ഇഷ്ടപ്പെട്ടെ? അല്ലാതെ ഇവിടെ ഇഷ്ടപ്പെട്ടില്ല. ഇവളുടെ ഫോട്ടോ എടുപ്പ് ഇതുവരെ കഴിഞ്ഞില്ലേ? ഒന്ന് നിർത്തുവോ ചേച്ചി?
ഞാനത് അവനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി.
വെല്ലിംഗ്ടണിന്ന് വന്നേക്കാണ് ചുമ്മാ ഫോട്ടോ എടുക്കാൻ.
ഇവന്റെ ഫുൾ ഫിഗർ മാത്രമേ ഉള്ളൂ അതിനകത്ത്. എന്നിട്ട് എന്റെ ഫോട്ടോ എടുത്തത്.
ആ ഇവളുടെ മാത്രമേ ഫുൾ ടൈം.
നിനക്കല്ലേ ഫുൾ ഫിഗർ വേണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഫുൾ ഫിഗർ എടുക്കാൻ തന്നത്.
എന്നിട്ട് നിന്റെ ആണല്ലോ നീ എടുത്തത്.
ആ സെൽഫി എടുക്കാൻ പറഞ്ഞ പിന്നെ ഞാനല്ലേ മുന്നേ വന്നേ.
ഫൈറ്റ് വേണ്ട, ഞാൻ ഫൈറ്റ് മാറ്റി വെച്ചേക്കാം ഫ്ലൈറ്റ്.
ഫൈറ്റ് മാറ്റി വെച്ചത്.
എടാ നീ മൊത്തം കഴിപ്പാണല്ലോ, നിന്റെ വായിക്കാതെ നിറച്ച ഫുഡാണല്ലോ. നീ ഓണം
വിശക്കണടോ, വിശക്കണ് മാറിയത്.
ഓണത്തിന്റെ ഫുഡൊക്കെ നീ തീർക്കാണല്ലോ.
ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ.
കണ്ടോ,
അടിപൊളി അടിപൊളി സാമ്പാറും.
നിങ്ങൾ ഇരിക്കണേ, ഞങ്ങൾ ഇരിക്കട്ടെ.
ഗേൾസ് എല്ലാരും ഇരുന്നേ, ഗേൾസ് എല്ലാരും ഇരുന്നേ, എല്ലാവരും ഇരുന്നേ.
ആരാതിരിക്കുന്നത്?
ഏതാ?
വോയിസ് ഇരുന്നോ, ഞങ്ങളെ വിളമ്പിത്തരാം.
ഇല്ല കുഴപ്പമില്ല. ആദ്യം ഗേൾസിനെ ഇരുത്തിയിട്ട് നമ്മൾ കഴിക്കണുള്ളൂ.
ബാക്കിയുള്ള മൊത്തം തീർക്കാനാ.
നിങ്ങളിരിക്കെ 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 നിങ്ങളിരിക്കെ. ആര്യ നിങ്ങളിരുന്നേ, നിങ്ങൾ പോയിരുന്നേ. സെറ്റായിരുന്നു. നീ മുത്താണ്.
ആ
എടാ ചോറ് വിളമ്പിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇരുന്നു. എങ്ങനെയുണ്ട്? സെറ്റാണോ?
പൊളി.
ചോറ് വരട്ടെ.
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? വിളമ്പുകാർ സെറ്റാണല്ലോ. ഇവിടെ നമ്മുടെ പായസം ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കും. This is അവർ എന്ത് പായസമാണത്? അടപ്രഥമൻ. അടപ്രഥമൻ അല്ല, പാലട. പാലട പായസം. നീ വരണ്ട, എനിക്കറിയാം നീ എന്തിനാ വരണേന്ന്.
ഇത് കുറച്ചുകൂടി കട്ടിയായി. ഇതൊഴിച്ചാ നിന്റെ അണ്ണാക്ക് പിരിവിട്ട.
എങ്ങനെയുണ്ടായി?
അടിപൊളിയാ,
നല്ലായിരുന്നോ? സെറ്റാണോ?
സെറ്റാ.
നല്ല ഭക്ഷണമായിരുന്നല്ലേ?
എല്ലാം കഴിച്ച് തീർത്തോണ്ടിരിക്ക, എല്ലാം കഴിച്ച് തീർത്തോണ്ടിരിക്ക.
ഏതാ ആണോ? ക്രിസ്റ്റി മറിയ എങ്ങനെയുണ്ടേ ഭക്ഷണം?
എന്തോ അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
എല്ലാ കറിയും എല്ലാവരും അടിപൊളിയായിരുന്നു.
ആ, നിന്റെ കറി ഏതായിരുന്നു?
എന്റെ രണ്ട് പച്ചടി, ആ ബീട്രൂട്ടും പൈനാപ്പിളും.
രണ്ട് പച്ചടി. ഏതാ മറ്റേ ഏനോ? All set.
Hi, all set. അടിപൊളി,
വേറെ നടക്കോ? എങ്ങനെയുണ്ടായി Aneeta?
Super super
Super. Abhinaya
proper feast, അടിപൊളി
proper feast. അടിപൊളി അടിപൊളി.
അടിപൊളി
പ്ലേറ്റ് നോക്കട്ടെ, പ്ലേറ്റ് നോക്കട്ടാ. യെസ്, പൊളിയാണോ?
അടിപൊളി പൊള്ളി വൈബ്, അടിപൊളി,
അനീറ്റ ചേച്ചി എങ്ങനെയുണ്ടായി? ആര്യ ചേച്ചി സെറ്റല്ലേ?
സൂപ്പർ.
How is your food?
പപ്പടം മാത്രം കഴിക്കുമോ?
പപ്പടം മാത്രം കഴിക്കും. അവിടെ കുഞ്ഞ് നന്നായിട്ട് കഴിച്ചോ, പതുക്കെ കഴിച്ചോ.
പപ്പടം മാത്രം കഴിക്കാനാ.
അപ്പൊ അതൊക്കെ കുഞ്ഞു കഴിച്ചോ, കുഴപ്പമില്ല, സമയം എടുത്ത് കഴിച്ചോ.
മാത്രം മതിയെന്ന്.
ഓ, ഇവന്റെ ഫുഡില് എന്തൊക്കെയായിരുന്നു ഇവനുള്ളത് കാണിച്ചാലോ. നമുക്കിന്ന് കൂട്ടുകറിയുണ്ട്. ഇതെന്താ പറയാ?
കാളൻ, ക്യാബേജ് തോരൻ, അവിയൽ, മധുര പച്ചടി, മസാല കറി,
കാളൻ, ക്യാബേജ് തോരൻ, അവിയൽ, മധുര പച്ചടി, മസാലക്കറി. ഓ നൈസ്. അത് നമ്മുടെ ചെന്നൈ സ്പെഷ്യൽ സാധനമാണ് കേട്ടോ, ചെന്നൈ സ്പെഷ്യൽ സാധനം.
ഞാൻ ഇത് ബീട്രൂട്ട് പച്ചടി, പരിപ്പ് കറി, അച്ചാറ്, ഇഞ്ചിപ്പുളി, പിന്നെ ഇത് ചിപ്സ്, ശർക്കര വരട്ടി, കൊണ്ടാട്ടം, പഴം,
ബീട്രൂട്ട് പച്ചടി, പരിപ്പ് കറി, അച്ചാറ്, ഇഞ്ചിപ്പുളി, പഴം, പിന്നെ പായസം. പായസം നമ്മുടെ വൺ ഓഫ് the പായസം ഇതാണ്, സേമിയ പായസം ബൈ
പായസം.
അത് ഫേവറേറ്റ് ബിസ്ക്കറ്റ്.
നിതീഷ് ആൻഡ് മീനു. മറ്റേ പായസം എവിടെ? അയിനു ഇന്നലെ വൈകുന്നേരം തൊട്ട് ഉണ്ടാക്കുന്നുണ്ട്. കഴിക്കാൻ പറ്റില്ലേ?
കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും. ഓക്കെ, പാൽപ്പായസം.
പാൽപ്പായസം.
അങ്ങനെ ഗേൾസ് എല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഞങ്ങളുടെ രണ്ടാമത്തെ പന്തിയിൽ ഞങ്ങളെല്ലാവരും ആമ്പിള്ളേരെല്ലാം ഇരിക്കാൻ പോവാ. അപ്പം കുറച്ച് പേരൊക്കെ എങ്ങനെയുണ്ടായി ഫുഡൊക്കെ?
അടിപൊളിയായിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ടുണ്ടാക്കി.
സെറ്റായിരുന്നോ? വിഷ്ണു അവിടെ വായിരിക്കാം, അവര് വിളമ്പട്ടെ. വാ വാ. ഈ
ഇല്ല.
ഒരു കാര്യം, കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് ഫ്രീസറിൽ കയറ്റി കഴിഞ്ഞാൽ
വെള്ളം നടക്കുവോ?
ആയി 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 ഹായ്, നടക്കും, എന്തെങ്കിലുമൊക്കെ നടക്കും.
ആയാ? ഇത് ഒരു പന്തി ഫുഡ് കഴിഞ്ഞു. പ്രാവശ്യം ഗേൾസ് എല്ലാം വിളമ്പുന്നു, ഞങ്ങൾ ഇരിക്കുന്നു അല്ലേ?
കൊറേ വിളമ്പി തീർക്കണ്ടേ, എല്ലാത്തിലും കൊറേ വിളമ്പി.
സെറ്റാണോ? ഇരുന്നു. അവിടെ എല്ലാവരും ഇരിക്കുന്നു, വിഷ്ണു ഇരിക്കുന്നു, താരിക്ക് ഇരിക്കുന്നു, ഇവിടെ ജിറ്റനടുത്തുണ്ട്. ഒന്നും ആയില്ലല്ലേ? ആയി വരുന്നേ ഉള്ളല്ലേ സാധനങ്ങളൊക്കെ.
ഒന്നും ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ.
അഭിനയ സാരിയൊക്കെ മാറിയോ അഭിനയ?
മാറി, ഇതാണ് കംഫർട്ടബിൾ.
അത് മോശമായി പോയിട്ടാ. ഞങ്ങൾക്ക് ഇതാ കംഫർട്ടബിൾ.
റാത്തിക്കൊരു രക്ഷയില്ല. അപ്പം വന്ന സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്താം. നല്ല പപ്പടം, ഉപ്പേരി, ശർക്കര വരട്ടി, ഇഞ്ചംപുളി, ക്യാബേജ് തോരൻ, പച്ചടി, മധുരമുള്ള പച്ചടി, this is കൂട്ടുകറി,
കുറച്ചായിട്ട് നീ ഇത് പൊക്കിയോടാ.
എല്ലാരും കൊറേ ഇടാ, തീർക്കണ്ടേ?
അവിയൽ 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 അവിയൽ. ആര്യ ചേച്ചിയുടെ അവിയലല്ലേ?
അതെ.
ആ, അവിയൽ നമ്മുടെ ഫേവറേറ്റ്.
ആര് ചേച്ചി?
ആര്യ ചേച്ചിയുടെ അവിയലാണ്.
വിഷ്ണു ചേട്ടൻ മുരിങ്ങാ കൊല്ലില്ല.
ആവശ്യത്തിനുള്ള കൊടുക്കാറുണ്ട്.
ആ മതി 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 മതി.
അവിടെ കുറച്ച് കട്ട് ചെയ്യുന്ന ഇരിപ്പുണ്ട്.
അങ്ങനെ നമ്മുടെ 2024-ലെ ഓണത്തിന്റെ സദ്യ കഴിക്കുക കേട്ടോ. എല്ലാവരുടെയും ഇതിൻ്റെ അകത്ത് എല്ലാ സെറ്റപ്പും എല്ലാ സംഗതിയും ഉണ്ടായിരുന്നു. പരിപ്പ്, സാമ്പാർ എല്ലാം അടിപൊളിയായിരുന്നു. അടിപൊളി സദ്യയാണ്. ചിറ്റാ എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാം കൊള്ളാം.
എല്ലാ സെറ്റല്ലേ?
നിലത്തുള്ള ഇരിപ്പ്.
അങ്ങനെ നമ്മള് ഭക്ഷണം ഓൾമോസ്റ്റ് കഴിഞ്ഞു. എനിക്ക് ഫുള്ള് ഫ്രീ ഇതാക്കാൻ പറ്റില്ല. ജിറ്റൻ നല്ല അടിച്ച് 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 വശത്താക്കി.
ഇതാണ് ഇല.
ഇതേ കണ്ടോ,
ഇങ്ങനെയാണോ ഇല?
അവിടെ ദേ ഒരു പെങ്കൊച്ച അവിടെ പോയിട്ടുണ്ട്. ആ കൊച്ചിന് ഫുഡ് കൊടുക്കാതെ,
ഫുഡ് കൊടുക്കാൻ വന്നിരുന്നതാ ഞാൻ.
നീ ഫുഡ് കൊടുക്കാൻ വന്ന് ഇരുന്നല്ല, ആ ചെറുക്കന്റെ ഫുഡ് മൊത്തം അവള് രണ്ടാമത് ഇരുന്ന് പിന്നെയും കഴിച്ചു തീർത്തു.
അവന്റെ മോൻ കണ്ടറിയാം വിശന്നിരിക്കുന്നത്.
അതുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയേ.
ആദി ആദി കഴിച്ചതല്ലോ?
കഷ്ടമുണ്ട്. ആദി
ഇല്ല.
കഴിച്ചായിരുന്നോ?
കഴിച്ചില്ലേ കുഞ്ഞ?
ഇല്ല, കണ്ടോ കണ്ടടാ കണ്ടടാ.
ഇല്ല കണ്ടോ, അവനില്ലെന്നാ പറഞ്ഞേ. ഇനി എന്താ ആടിയത്?
കുഞ്ഞിന് വാരി തരട്ടെ ആന്റി?
ഏ
ആന്റി വാരി
എടി, എനിക്ക് വേണ്ട. നീ
എവിടെ പിന്നെ അവൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഒന്ന് പോടി ഇരുന്നിട്ട് അവന്റെ കൂടെ ഇരുന്ന് മറ്റേ അവന്റെ ഫുഡ് മൊത്തം കഴിച്ചോള്. അവന്റെ ചോറുണ്ടോ? ചോറൊന്നും ഇല്ല എന്റെ അത്.
കണ്ടോ കണ്ടോ, യെസ് യെസ് യെസ്.
എന്നാ പിന്നെ
ഇല്ലെങ്കിൽ പിച്ചുന്ന്, ഇല്ലെങ്കിൽ മേമ പിച്ചു.
നിനക്ക് തന്നില്ലടാന്നൊക്കെ.
മാത്തനവിടെ എന്തൊക്കെയോ ഇതിലാണ്.
എടാ പായസം നല്ല ചൂടുണ്ട്, ചൂടുണ്ട്.
ചില ആൾക്കാർ അവിടെ ഇപ്പോഴും പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. വെല്ലം നടക്കുവോ?
മുല്ലപ്പെരിയാർ.
ഇനിയെങ്കിലും പായസം കിട്ടോ?
ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കിട്ടും.
ഞങ്ങള് ഇത്
ഇന്നലെ രാത്രി 7 മണിക്ക് തുടങ്ങിയത് പായസം ഉണ്ടാക്കാൻ.
ഇന്നലെ രാത്രി തുടങ്ങിയതാ, ഇന്ന് ഇപ്പൊ തുടങ്ങിയേ പായസമാണോ?
ഇതോടി ഇത് ഇനി ഇത് കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
ഓ my ഗോഡ്.
വേറെ ഫുള്ള് അവിടെ വെച്ചോ.
പായസം റെഡി.
ഓ
കുറേശ്ശെ ഒഴിച്ച് നോക്കാം അല്ലേ?
ഇതാണ് അവസാനം. എത്ര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇന്നലെ 7 മണിക്ക് അങ്ങോട്ട് തുടങ്ങിയല്ലേ ഈ പായസത്തിന്റെ പരിപാടി?
ഏഴൊന്നല്ല, 9 മണി കഴിഞ്ഞ്.
ആ കറക്റ്റ് കറക്റ്റ് 18 മണിക്കൂർ.
എന്താ ഏതാ 10 മണിയൊന്നും ആയില്ല.
7 മണിയൊന്നല്ല, 10 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ.
10 മണി കഴിഞ്ഞോ?
പിന്നെ ഇവര് എല്ലാ കറിയും വെച്ച് കഴിഞ്ഞിട്ട് അവസാനം തുടങ്ങിയത്.
കഴിക്കാൻ പറ്റിയല്ലോ ദൈവമേ. നിങ്ങൾക്കോ പറ്റിയില്ല, നിങ്ങൾക്ക് ആർക്കും കഴിക്കാൻ പറ്റിയില്ലല്ലോ, ഞങ്ങൾക്കെങ്കിലും കഴിക്കാൻ പറ്റിയല്ലോ. സന്തോഷത്തിന്. കണ്ട കണ്ട
പഴയിടത്തെ കൈവിട്ടത്.
ഇതാണ് ഇവള് വെല്ലിംഗ്ടണിന്ന് വന്നേക്കാ ഫ്ലൈറ്റ് ഒക്കെ എടുത്തിട്ട് ഓണം കൂടാൻ വേണ്ടി. ഒരു രക്ഷയില്ല എന്നുള്ള.
പായസം കിട്ടിയില്ലല്ലോ ഞങ്ങക്ക്. പായസം ഇടുമ്പോ നമ്മള് കഴിക്കണ്ടേ?
കഴിക്കണം കഴിക്കണം കഴിക്കണം, നിനക്ക് നീ എന്തായാലും കഴിക്കണം.
ഞാനാ കഴിച്ചിരി.
എടാ നീ കൊഴിച്ചാ പായസം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആണോ? അങ്ങനെ ഞങ്ങളെ ഫുള്ള് ഓണപ്പരിപാടി പ്രാവശ്യത്തെ കഴിഞ്ഞിരിക്കുന്നു.
എല്ലാവരും കഴിഞ്ഞില്ലേ? ഇപ്പൊ ഫുൾ ക്ലീനിങ് പരിപാടിയിലാണ് എല്ലാവരും. ക്ലീനിങ് പിന്നെ കുറച്ച് വേറെ സിനിമയ്ക്കുള്ള പരിപാടികളിലാണ്. കണ്ടോ, ഫുൾ മെത്തയൊക്കെ എടുത്തുകൊണ്ട് ഒന്നുകൂടി ഇട്ടിട്ടുണ്ട്, തിയേറ്റർ പോലെ ആക്കിയിട്ടുണ്ട്. ഒരുത്തൻ അവിടെ കിടക്കുന്നു. എന്നാ വെളിയിൽ രാത്രിയൊന്നും ആയിട്ടില്ല, ഇത് അടച്ചിട്ടേക്കണാണ്. ഓക്കെ, നല്ല ക്ലൈമറ്റാണ്, കുഴപ്പമില്ല. സിനിമയ്ക്ക് വേണ്ടി ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തേക്കുന്ന പരിപാടി മാത്രമാണ്. ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണമൊക്കെ പരിപാടിയൊക്കെ മാറി, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി ഫുള്ളി ടയേർഡായി. എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എല്ലാവരും ഒരു ബൈ ബൈ, ഹാപ്പി ഓണമൊക്കെ പറഞ്ഞേ.
Bye bye.
Happy Onam everybody. അപ്പൊ നെക്സ്റ്റ് ഇയർ ഓണത്തിന് നമുക്ക് ഇതുപോലെ തന്നെ പരിപാടി ഓർഗനൈസ് ചെയ്ത്, അപ്പൊ നെക്സ്റ്റ് ഇയർ ഓണത്തിന് നമുക്ക് ഇതുപോലെ പരിപാടി സെറ്റാക്കാം. അപ്പൊ everybody bye bye, thank you for coming.
Vote of thanks ആയിരുന്നു.
സഹൃദ ഹൃദയരെ നന്ദി.
Vote of thanks.
മറ്റേ ഫ്ലൈറ്റ് എടുത്തൊക്കെ വന്ന നാട്ടുകാർക്കെല്ലാം ഭയങ്കര നന്ദി.
എവറി ഡേ നന്ദി.
അപ്പൊ ഓക്കെ ശരി. മിനു ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നില്ലല്ലേ? ഓക്കെ, അപ്പൊ thank you guys, see ya, bye. പോണം മത്ത.
പോട്ടെ,
അപ്പൊ ശരി,
ശരി. അപ്പൊ ചൊവ്വാഴ്ച കാണാം.
ചൊവ്വാഴ്ച കോട്ട് ബുക്ക്ഡാണ്.
കോട്ട് ബുക്ക് ചെയ്തിട്ടില്ലേ?
പോട്ടെ ഗായ്സ്.
ശരിടാ, അപ്പം Auckland okay
Bye guys.
Auckland Christchurch.
set, okay Christ ചർച്ചിലാവും. അപ്പൊ ചേച്ചി, അപ്പൊ bye bye
Bye guys.
Bye bye. See you.
bye bye, സിയടാ.
Bye guys.
See you next time. ചൊവ്വാഴ്ച കേട്ടോ.
ഓക്കെ, ചൊവ്വാഴ്ച ഉറപ്പ് ഉറപ്പ്. തമാ ചൊവ്വാഴ്ച വരണോട്ടാ.
എന്തോ ചൊവ്വാഴ്ച തീർച്ചയായും.
അങ്ങനെ എല്ലാവരും പോയി. ഓക്കേടാ, ബൈ ബൈ, സിയാ.